അവിടുത്തെ കുളത്തിനടുത്തേക്ക് അസാധാരണമായ രൂക്ഷഗന്ധം വമിക്കുന്നത് കണ്ടാണ് അങ്ങോട്ട് ചെന്നത്. ചെന്നു നോക്കിയപ്പോൾ അവർ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. എന്താണ് ആ കുളത്തിലുണ്ടായിരുന്നത്? സത്യത്തിൽ അത് ദിവസങ്ങൾ പഴക്കമുള്ള ആരുടെയോ ഒരു മൃതദേഹമായിരുന്നു. കാലുകൾ കുളത്തിൻ്റെ മുകളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള മൃതദേഹം. ഉടൻ തന്നെ പോലീസ് അവിടെ എത്തുന്നു. ഒരു തുമ്പുമില്ല. കാരണം മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതേ പരിസരത്ത് നിന്നും ഒരു പൂച്ചയുടെ മൃതദേഹം കണ്ടെത്തുന്നു. എന്നാൽ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ പൂച്ച മൂലമാണ് ഇതാരാണ് കൊല്ലപ്പെട്ടതെന്നും ആരാണ് കൊന്നതെന്നും പോലീസ് പിന്നീട് കണ്ടെത്തുന്നത്. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറിയ കൊലപാതക അന്വേഷണ കഥ. രണ്ടായിരത്തി എട്ടിലെ ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങരയിൽ പത്തിയൂർപ്പാടത്തെ കുളത്തിൽ നിന്നുമാണ് ഒരു യുവതിയുടെ മൃതദേഹം പൊങ്ങി നിൽക്കുന്ന നിലയിൽ അവിടുത്തെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. വയറ് കുത്തിക്കേറി കുടൽമാലയെല്ലാം പുറത്തു വന്ന നിലയിലാണ് മൃതദേഹമുള്ളത്. മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ കല്ലുകൊണ്ട് കെട്ടിയതാവും ഇങ്ങനെ. എന്തായാലും ഉടുത്തിരുന്ന സാരി വെച്ചാണ് മൃതദേഹങ്ങളുടെ കാൽപാദങ്ങൾ കെട്ടിയിരിക്കുന്നത്. ഉടൻ തന്നെ പോലീസുകാരും നാട്ടുകാരും എല്ലാം അവിടെ എത്തുന്നുണ്ട്. അന്വേഷണത്തിനായി ചുമതലയുണ്ടായിരുന്നത് അന്ന് കായംകുളം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഹരികൃഷ്ണൻ സാറിനായിരുന്നു. മൃതദേഹ പരിശോധനയിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറയ്ക്കാൻ ശ്രമിച്ചതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായി. കുളത്തിന് സമീപത്ത് സംശയകരമായ രീതിയിൽ യാതൊന്നും കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കുളത്തിനടുത്തേക്ക് വരുന്ന സ്ഥലത്ത് ഒരു സർപ്പക്കാവുണ്ട്. കാവിന് സമീപത്ത് എന്തോ ചത്ത ചീഞ്ഞ മണം അനുഭവപ്പെട്ടതിനാൽ പോലീസ് അവിടെയും പരിശോധിച്ചു. ഒരു പൂച്ച ചത്തു കിടക്കുന്നതായിരുന്നു അത്. പ്രാഥമികമായി സ്ത്രീയുടെ മരണവുമായി ബന്ധിപ്പിക്കേണ്ട യാതൊരു കാര്യവും ഈ പൂച്ചയായിട്ടില്ല. എന്നാൽ സ്ത്രീയുടെ മൃതദേഹത്തിൻ്റെ അതേ പഴക്കം തന്നെ പൂച്ചയുടെ മൃതദേഹത്തിനും ഉണ്ടായിരുന്നതെന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ ഹരികൃഷ്ണനിൽ ചില സംശയങ്ങൾ ഉണർത്തിയത്. സ്ത്രീയുടെയും പൂച്ചയുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഇത് ആളുകളിൽ ഒരു കൗതുകവും സംശയവും ഒക്കെ ഉണർത്തി. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പൂച്ചയ്ക്ക് വേണ്ടി മഹസർ എഴുതിയത് തന്നെ.